മൂന്നാറിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക്. ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി നാട്ടുകാരും സഞ്ചാരികളും. ഓരോ വർഷവും മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവുണ്ടാവുകയും അതനുസരിച്ച് ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുമ്പോഴും ഇതിന് ശാശ്വത പരിഹാരം കാണാനുള്ള ഒരു നടപടിയുമില്ല. മണിക്കൂറുകൾ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങി തിരിച്ചു പോകുന്ന സഞ്ചാരികളും നിരവധിയാണ്.
അവധിക്കാലം ആഘോഷമാക്കാൻ ഇടുക്കിയിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുമ്പോൾ അതിൽ ഭൂരിഭാഗവും തിരഞ്ഞെടുക്കുന്നത് മൂന്നാറാണ്. എന്നാൽ മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ട സൗകര്യങ്ങൾ ഇന്നും മൂന്നാറിലില്ല. അതുകൊണ്ട് തന്നെ തിരക്ക് വർദ്ധിക്കുമ്പോൾ എന്നും മൂന്നാറിന്റെ ശാപമാണ് മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്ക്. മൂന്നാർ മാട്ടുപ്പെട്ടി റൂട്ടിലും മൂന്നാർ മറയൂർ റൂട്ടിലും മൂന്നാർ ടൗണിലും തിരക്ക് വർദ്ധിച്ചാൽ കിലോമീറ്ററുകൾ നീളുന്ന ഗതാഗത കുരുക്കാണ് ഉണ്ടാവുക. മാട്ടുപ്പെട്ടി റൂട്ടിലടക്കം ഗതാഗത കുരുക്കിൽപ്പെടുന്ന വാഹനങ്ങളിലെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കുവാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട്.
മൂന്നാർ ഏറ്റവും നല്ല സ്ഥലമാണ്. ഇന്ത്യയിൽ അറിയപ്പെട്ട ടൂറിസം പ്ലേസാണ് മൂന്നാർ. പക്ഷേ അതിന് പറ്റിയ ഫെസിലിറ്റി നമ്മളിവിടെ ആരും കൊടുക്കുന്നില്ല, ഒരാളും കൊടുക്കില്ല. സർക്കാർ കൊടുക്കാമെന്ന് പറയുന്നില്ലാണ്ട് വാക്കുകൊണ്ട് പറയുന്നിട്ട് കാര്യമില്ല. ഏത് മിനിസ്റ്ററായിട്ട് ആരുമായിട്ട് മൂന്നാർ വന്നിട്ട് ഒരു വാഷ്റൂം ചോദിച്ചു നോക്കി, ഒരു മനുഷ്യർക്ക് കൊള്ളാവുന്ന ഒരു വൃത്തിയായിട്ട് കയറാൻ പറ്റും. മൂന്നാറില്ല, മാട്ടുപ്പെട്ടിയില്ല, രാജമല പോയാലില്ല, എക്കോ പോയിന്റ് പോയാൽ, ടോപ്പ് സ്റ്റോപ്പ് സ്ഥലത്തുമില്ല.
ഗതാഗത കുരുക്ക് നീളുന്നതോടെ പാതി വഴിയിൽ യാത്ര അവസാനിപ്പിച്ച് മടങ്ങുന്നവരും നിരവധിയാണ്. ഗതാഗത കുരുക്കിന്റെ ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്നത് നാട്ടുകാർ. അത്യാവശ്യ ആവശ്യങ്ങൾക്ക് പോലും ആശുപത്രിയിലേക്ക് എത്താൻ കഴിയുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. മുമ്പ് നിരവധി തവണ രോഗികളുമായിട്ടെത്തിയ ആംബുലൻസ് പോലും ഗതാഗത കുരുക്കിൽപ്പെട്ട മുമ്പോട്ട് പോകാനാകാതെ കുടുങ്ങിക്കിടന്നിട്ടുണ്ട്. ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്ന ഘട്ടത്തിൽ ദുരിതമനുഭവിക്കുന്ന മറ്റൊരു വിഭാഗമാണ് മൂന്നാറിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾ. ടൗൺ നിശ്ചലമാകുന്നതോടെ വിളിക്കുന്ന ഓട്ടം പോലും പോകാനാകില്ല.
வந்துட்டு கெஸ்ட்டு வந்து வருஷத்தில் எப்படினாச்சும் சீசன் வந்துடுது, அதனால் பயங்கர டிராஃபிக் ஆகுது. பின்ன எதுனாச்சும் எமர்ஜென்சி ஆம்புலன்ஸ் வந்துச்சுன்னா போகிறதுக்கு வழி இல்லை. டிராஃபிக்கில் போகிறதுக்குள்ளே ஆள் எங்கனாச்சும் போகிற வழியிலே அவுட் ஆயிடுது. பயங்கர டிராஃபிக்காக இருக்குது.
ടൂറിസം എന്ന മേഖലയെ മാത്രം ആശ്രയിച്ച് പതിനായിരക്കണക്കിന് ആളുകളാണ് ഉപജീവനം കണ്ടെത്തുന്നത്. ഗതാഗത കുരുക്കെന്ന ദുരിതം ഇവരുടെ ജീവിതത്തിനും തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. പ്രകൃതി മനോഹാരിത തേടിയെത്തുന്ന സഞ്ചാരികളെയും നാട്ടുകാരെയും ടാക്സി തൊഴിലാളികളെയും അടക്കം പ്രതികൂലമായി ബാധിക്കുന്ന ഗതാഗത കുരുക്കഴിക്കാൻ സമഗ്രമായ പദ്ധതി ഇനിയെങ്കിലും അധികൃതർ തയ്യാറാക്കിയില്ലെങ്കിൽ മൂന്നാറിനെ സഞ്ചാരികളും ഉപേക്ഷിക്കുമെന്നതിന് സംശയമില്ല. Cityvision, Munnar.